ഒരു മുളക് തൈയിൽ നിന്ന് ഇത്രയും മുളക് കിട്ടുമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. എന്ത് വളമാണാവോ ഇതിന് കൊടുത്തതെന്ന് ആലോചിച്ച് തലപുകയ്ക്കേണ്ട കാര്യമില്ല, ഞാൻ പറയാം. ഈ മഴക്കാലത്ത് മുളകിൽ ഇത്ര കായ പിടിക്കാൻ സ്പെഷ്യൽ വളമൊന്നും ഞാൻ ചേർത്തില്ല. സാധാരണ എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കാറുള്ള വളം തന്നെയാണ് ഇതിനും കൊടുത്തത്. അതായത് നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ കുറച്ച് ചേർത്തിളക്കി മൂന്നോ നാലോ ദിവസം വെച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഓരോ പ്രാവശ്യവും ഇത് നന്നായി കായ പിടിച്ച് അതിനുശേഷം ഇത് പൊട്ടിച്ചതിന് ശേഷവും ഈ വളം കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് നല്ല കായ്ഫലം ലഭിക്കുന്ന ഒരു തൈ തന്നെയായിരിക്കും. നല്ല തൈയും നല്ല വെയിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത്ര മാത്രം ചെയ്തു കൊടുത്താൽ തന്നെ നന്നായി കായ് പിടിച്ചിരിക്കും. ഇനി നമുക്ക് ഈ പറിച്ചെടുത്ത മുളകിൽ നിന്ന് ഒരു മുളക് വിത്തിന് വെച്ച് അതിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാക്കി ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ആർക്കെങ്കിലും വിത്തിന് വെക്കാനായി മുളക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തന്നേക്കാം.